Daivamanushyante Snehageetha അധ്യായം 50. ഈശോ ബെത്സയിദയിലുള്ള പത്രോസിന്റെ ഭവനത്തിൽ ഫിലിപ്പിനെയും നഥാനിയേലിനെയും കാണുന്നു. അതിഥിയായി ഈശോ താമസിച്ചിരുന്ന വീട്ടിൽ ചെന്ന് ജോൺ കതകിൽ മുട്ടുന്നു. ഒരു സ്ത്രീ വാതിൽക്കൽ വരുന്നു. വന്നിരിക്കുന്നത് ജോൺ ആണ് എന്ന് കണ്ട് ഈശോയെ വിളിക്കുന്നു. ഈശോ പറഞ്ഞു, നീ വളരെ നേരത്തെയാണല്ലോ വന്നിരിക്കുന്നത്. അങ്ങ് ബെത്സയിദയിലൂടെ വരണമെന്ന് പത്രോസ് പറയുന്നു. ഇത് പറയാനാണ് ഞാൻ വന്നത്. കുറേയധികം ആളുകളോട് അങ്ങയെപ്പറ്റി പത്രോസ് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞങ്ങൾ മീൻ പിടിക്കാൻ പോയില്ല. ഞങ്ങൾ ഞങ്ങളുടെ കഴിവനുസരിച്ച് പ്രാർത്ഥിച്ചു. ലാഭം ഉണ്ടാക്കാൻ പോകേണ്ട എന്ന് വച്ചു. കാരണം സാബത്ത് തീർന്നിട്ടില്ലായിരുന്നു. ഇന്ന് രാവിലെ തെരുവ് തോറും നടന്ന് അങ്ങയെപ്പറ്റി സംസാരിച്ചു. അങ്ങയുടെ പ്രസംഗം കേൾക്കാൻ താൽപ്പര്യമുള്ള അനേകം ആളുകളുണ്ട്. ഗുരു, അങ്ങ് വരുമോ? ഞാൻ വരാം. പക്ഷേ ജെറുസലേമിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നസ്രസ് വരെ പോകണം. ബെത്സയിദയിൽ നിന്ന് ടൈബേറിയാസിലേക്ക് പത്രോസ് അങ്ങയെ വള്ളത്തിൽ കൊണ്ടുപോകും. അതാണ് നസ്രസിലെത്താൻ എളുപ്പം. എന്നാൽ നമുക്ക് പോകാം. ഈശോ മേലങ്കിയും സഞ്ചിയും എടുത്തു. ജോൺ സഞ്ചി ഏറ്റുവാങ്ങുന്നു. വീട്ടമ്മയോട് യാത്ര പറഞ്ഞ് അവർ പുറപ്പെടുന്നു. അവർ ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതും ബെത്സയിദയിലേക്കുള്ള യാത്ര തുടങ്ങുന്നതും ദർശനത്തിൽ കാണാം. എന്നാൽ അവർ പറയുന്നത് എന്താണെന്ന് എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല. ദർശനത്തിൽ എന്തോ തടസ്സം ഉണ്ടായിട്ടുണ്ട്. അവർ ബെത്സയിദയിൽ ചെന്ന് കയറുന്നതാണ് പിന്നെ ഞാൻ കാണുന്നത്. ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നിടത്ത് പത്രോസും ആൻഡ്രുവും ജെയിംസും തങ്ങളുടെ ഭാര്യമാരോടൊപ്പം ഈശോയെ കാത്തു നിൽക്കുന്നത് കാണാം. അതുകൊണ്ട് ഇത് ബെത്സയിദയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് സമാധാനം. ഇതാ ഞാൻ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയെ കാത്തു നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് സാബത്ത് ദിവസമല്ലെങ്കിലും അങ്ങയുടെ വാക്കുകൾ കേൾക്കാൻ കാത്തു നിൽക്കുന്നവരോട് അങ്ങ് സംസാരിക്കില്ലേ? പത്രോസേ, ഞാൻ അവരോട് സംസാരിക്കാം, നിന്റെ വീട്ടിൽ വച്ച്. പത്രോസിന്റെ സന്തോഷത്തിന് അതിരില്ല. വരൂ, ഇതാണ് എൻ്റെ ഭാര്യ. ഇത് ജോണിന്റെ അമ്മ. ഇവർ അവരുടെ കൂട്ടുകാരാണ്. ഇതുകൂടാതെ വേറെയും ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ ആളുകൾ. ഇന്ന് വൈകുന്നേരം യാത്ര തിരിക്കും മുമ്പ് ഞാൻ അവരോട് സംസാരിക്കും എന്ന് പറഞ്ഞേക്കൂ. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവർ കഫർണാമിൽ നിന്ന് പോന്നു. പിറ്റേ ദിവസം രാവിലെ ബെത്സയിദയിലെത്തി. ഇക്കാര്യം പറയാൻ വിട്ടുപോയി.
ഗുരു, അങ്ങ് ഒരു രാത്രി എൻ്റെ വീട്ടിൽ തങ്ങണേ. ജെറുസലേമിലേക്കുള്ള വഴി നീണ്ടതാണ്. വള്ളത്തിൽ ടൈബേറിയസ് വരെ പോയാൽ ദൂരം കുറച്ചു കുറയും. അത്രയേ ഉള്ളൂ. എൻ്റെ വീട് ഒരു പാവപ്പെട്ടവൻ്റെ വീടാണ്. പക്ഷേ സത്യസന്ധതയും സ്നേഹവും അവിടെ ഉണ്ട്. ഇന്ന് രാത്രി ഞങ്ങളോടൊത്ത് കഴിയൂ. ഈശോ പത്രോസിനെയും തന്നെ കാത്തുനിൽക്കുന്ന മറ്റാളുകളെയും സൂക്ഷിച്ചു നോക്കുന്നു. പിന്നീട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, ഇന്ന് രാത്രി ഞാൻ നിന്റെ വീട്ടിൽ തങ്ങാം. പത്രോസിന് വലിയ സന്തോഷമായി. ആളുകൾ അവരവരുടെ വീട്ടുപടിക്കൽ നിന്ന് ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അന്വേഷിക്കുന്ന മട്ടിൽ പരസ്പരം നോക്കുന്നു. ഒരാൾ ജെയിംസിനെ വിളിച്ച് ഈശോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്നു. ജെയിംസ് ശരിയാണ് എന്ന അർത്ഥത്തിൽ തലയാട്ടുന്നു. ഈ മനുഷ്യൻ പോയി നാൽക്കവലയിൽ നിൽക്കുന്ന മറ്റാളുകളോട് സംസാരിക്കുന്നു. അവർ പത്രോസിന്റെ വീട്ടിൽ പ്രവേശിക്കുന്നു. വലിയ ഒരു അടുക്കള. പുക അകത്ത് തങ്ങി നിൽക്കുന്നു. ഒരു മൂലയിൽ ഒരു പായും കയറും കൂട്ടിവച്ചിട്ടുണ്ട്. നടുക്ക് നീളമുള്ളതും പൊക്കം കുറഞ്ഞതുമായ ഒരടുപ്പുണ്ട്. അടുപ്പിൽ തീയില്ല. അടുക്കളയുടെ ഇരുവശവും ഓരോ കതകുണ്ട്. ഒന്നിൽ കൂടെ നോക്കിയാൽ തെരുവ് കാണാം. മറ്റേ കതകിൽ കൂടി നോക്കിയാൽ കാണുന്നത് ഒരു അത്തിവൃക്ഷവും കുറെ മുന്തിരിവള്ളികളുമുള്ള ഒരു അടുക്കളത്തോട്ടമാണ്. തെരുവിനപ്പുറത്ത് ആകാശം പോലെ നീല നിറമുള്ള തടാകം. അതിൽ കുറേശ്ശെ ഓളമുണ്ട്. അടുക്കളത്തോട്ടത്തിനപ്പുറത്ത് വേറൊരു വീടിൻ്റെ പൊക്കം കുറഞ്ഞ മതിലാണ്. അവിടെ ഇരുട്ടാണ്. ഗുരു, എനിക്കുള്ളത് ഞാൻ അങ്ങേക്ക് തരുന്നു. എനിക്കറിയാവുന്നത്ര ഭംഗിയായി തരുന്നു. ഇതിൽ കൂടുതൽ ഒന്നും നിനക്ക് തരാൻ സാധ്യമല്ല. ഇതിനേക്കാൾ ഭംഗിയായി തരാനും പറ്റില്ല. കാരണം നീ തരുന്നത് സ്നേഹത്തോടു കൂടിയാണ്. അവർ ഈശോയ്ക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുക്കുന്നു. കഴിക്കാൻ കുറച്ച് അപ്പവും ഒലിവ് ഫലങ്ങളും. അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ഈശോ 2-3 വായി ഭക്ഷിച്ചു. അവർക്ക് നന്ദി പറഞ്ഞു. പിന്നെ ഒന്നും കഴിച്ചില്ല. അടുക്കളത്തോട്ടത്തിൽ നിന്നും തെരുവിൽ നിന്നും കുറേ കുട്ടികൾ ജിജ്ഞാസയോടുകൂടി വീട്ടിനുള്ളിലേക്ക് നോക്കുന്നുണ്ട്. അവർ പത്രോസിന്റെ കുട്ടികളാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും അവർ വീട്ടിനുള്ളിലേക്ക് തള്ളിക്കയറാതിരിക്കാൻ പത്രോസ് അവരെ രൂക്ഷമായി നോക്കുന്നു. ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവരവിടെ നിന്നോട്ടെ. ഗുരു, അങ്ങേക്ക് അല്പം വിശ്രമിക്കണ്ടേ? ഇത് എൻ്റെ മുറിയാണ്, അപ്പുറത്തേത് ആൻഡ്രുവിൻ്റേതും. ഇതിൽ ഏതിൽ വേണമെങ്കിലും വിശ്രമിക്കാം. അങ്ങ് വിശ്രമിക്കുമ്പോൾ ഞങ്ങൾ യാതൊരു ശബ്ദവും ഉണ്ടാക്കുകയില്ല.
വീട്ടിന് മട്ടുപ്പാവുണ്ടോ? ഉണ്ട്. ഇല മിക്കവാറും കൊഴിഞ്ഞെങ്കിലും അല്പം തണൽ തരുന്ന ഒരു മുന്തിരിവള്ളിയുമുണ്ട്. എന്നാൽ എന്നെ അവിടെ കൊണ്ടാക്കൂ. അവിടെ വിശ്രമിക്കാനാണ് എനിക്കിഷ്ടം. എനിക്ക് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും കഴിയുമല്ലോ. അങ്ങയുടെ ഇഷ്ടം പോലെ വരൂ. അടുക്കളത്തോട്ടത്തിൽ നിന്നും മേൽക്കൂര വരെ എത്തുന്ന ഒരു ഗോവണിയുണ്ട്. മേൽക്കൂര പൊക്കം കുറഞ്ഞ മതിലാൽ ചുറ്റപ്പെട്ട മട്ടുപ്പാവാണ്. മട്ടുപ്പാവിലും വലകളും കയറും കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ധാരാളം വെളിച്ചമുണ്ട്. ഇവിടെ നിന്നാൽ മനോഹരമായ നീലിമയാർന്ന തടാകം കാണാം. തടാകം ശരിക്കും കാണാം. ഈശോ ഒരു സ്റ്റൂളിൽ ഇരിക്കുന്നു. പൊക്കം കുറഞ്ഞ മതിലിൽ പുറം ചാരിയാണ് ഇരിക്കുന്നത്. വള്ളത്തിൽ പായായി ഉപയോഗിക്കുന്ന ഒരു തുണ്ട് തുണി കൊണ്ടുവന്ന് മുന്തിരിവള്ളിയുടെ മുകളിൽ കൂടി ഇട്ട് വെയിലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മറ പത്രോസ് ഉണ്ടാക്കുന്നു. നല്ല കാറ്റുണ്ട്. എങ്ങും നിശബ്ദത. ഈശോ സന്തോഷവാനാണ് എന്ന് മുഖത്ത് നോക്കിയാൽ അറിയാം. ഗുരു, ഞാൻ പോകട്ടെ? പൊയ്ക്കോളൂ. ജോണിനെയും വിളിച്ചുകൊണ്ടുപോയി ഇന്ന് വൈകുന്നേരം ഞാൻ ഇവിടെ സംസാരിക്കുമെന്ന് ആളുകളോട് പറയൂ. ഏകനായിരുന്ന് ഈശോ ഏറെ നേരം പ്രാർത്ഥിക്കുന്നു. രണ്ട് ജോഡി പ്രാവുകൾ അവയുടെ കൂട്ടിൽ നിന്നും വന്നും പോയും ഇരിക്കുന്നു. കുരുവികൾ ചിലയ്ക്കുന്നുണ്ട്. വേറെ യാതൊരു ശബ്ദവും ഇല്ല. ഈശോ പ്രാർത്ഥിക്കുന്നതിനടുത്ത് വേറൊരു ജീവിയും ഇല്ല. ശാന്തമായി നിശബ്ദമായി മണിക്കൂറുകൾ കടന്നു പോകുന്നു. അതിനുശേഷം ഈശോ എഴുന്നേറ്റ് നിൽക്കുന്നു. മട്ടുപ്പാവിൽ ചുറ്റി നടക്കുന്നു. തടാകത്തിലേക്ക് നോക്കുന്നു. തെരുവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കണ്ട് പുഞ്ചിരിക്കുന്നു. അവരും പുഞ്ചിരിക്കുന്നു. പത്രോസിന്റെ വീട്ടിൽ നിന്ന് 100 വാര അകലെ തെരുവിന്റെ അങ്ങേ തലയ്ക്കൽ ചെറിയൊരു മൈതാനമുണ്ട്. ഈശോ അങ്ങോട്ട് നോക്കുന്നു. മട്ടുപ്പാവിൽ നിന്ന് ഇറങ്ങി വന്ന് അടുക്കളയ്ക്കുള്ളിലേക്ക് നോക്കിയിട്ട് ഈശോ പറഞ്ഞു, സ്ത്രീയെ, തടാകത്തിന്റെ കരയ്ക്ക് പോയി അല്പം നടന്നിട്ട് വരാം. ഈശോ വീട്ടിന് പുറത്ത് തടാകത്തിന്റെ കരയിലേക്ക് നടക്കുന്നു. അടുത്ത് കുട്ടികളുണ്ട്. ഈശോ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തു ചെയ്യുകയാണ്? ഞങ്ങൾക്ക് യുദ്ധമുറകൾ കളിക്കണമെന്നുണ്ട്. എന്നാൽ ഇവന് അതിഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ മീൻപിടുത്തം കളിക്കുകയാണ്. യുദ്ധമുറകൾ കളിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടി മെലിഞ്ഞ പൊക്കം കുറഞ്ഞ ഒരു പയ്യനാണ്. എന്നാൽ അവന്റെ മുഖത്ത് നല്ല പ്രസാദമുണ്ട്. ഒരുപക്ഷെ അവനറിയാം യുദ്ധക്കളി കളിച്ചാൽ താൻ തോറ്റു തൊപ്പിയിടുമെന്ന്. അതുകൊണ്ട് സമാധാനത്തിനു വേണ്ടി അവൻ വാദിക്കുകയാകാം. കുട്ടികളോട് സംസാരിക്കാൻ ഈ അവസരം ഈശോ പ്രയോജനപ്പെടുത്തുന്നു. അവൻ പറയുന്നത് ശരിയാണ്. മനുഷ്യരെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ദൈവം നൽകുന്ന ശിക്ഷയാണ് യുദ്ധം. മനുഷ്യർ ദൈവത്തിന്റെ യഥാർത്ഥ മക്കളെന്ന രീതിയിൽ ജീവിക്കുന്നില്ല എന്നതിന്റെ അടയാളമാണ് യുദ്ധം.
ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോൾ അതിലുള്ള എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചു. സൂര്യൻ, കടൽ, നക്ഷത്രങ്ങൾ, നദികൾ, ജന്തുക്കൾ, ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചു. എന്നാൽ ദൈവം ആയുധങ്ങൾ സൃഷ്ടിച്ചില്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. അവന് കണ്ണുകൾ കൊടുത്തു. പരസ്പരം സ്നേഹത്തോടുകൂടി നോക്കുന്നതിനാണ് കണ്ണുകൾ. മനുഷ്യന് നാക്കു കൊടുത്തത് സ്നേഹമുള്ള വാക്കുകൾ ഉച്ചരിക്കാനാണ്. ആ വാക്കുകൾ കേൾക്കാൻ അവന് ചെവിയും കൊടുത്തു. മറ്റുള്ളവരെ സ്നേഹപൂർവ്വം സഹായിക്കാനും സ്നേഹപൂർവ്വം തലോടാനുമാണ് കൈകൾ കൊടുത്തത്. ആപത്തിൽപ്പെട്ട അയൽക്കാരനെ സഹായിക്കാൻ ഓടിയെത്താനാണ് കാലുകൾ. സ്നേഹിക്കാനുള്ള ഒരു ഹൃദയവും മനുഷ്യന് ദൈവം കൊടുത്തു. ബുദ്ധിശക്തിയും സംസാരശക്തിയും സ്നേഹവും വാസനയും ദൈവം മനുഷ്യന് കൊടുത്തു. എന്നാൽ ദൈവം മനുഷ്യന് വൈരാഗ്യബുദ്ധി കൊടുത്തില്ല. എന്തുകൊണ്ട്? ദൈവത്തിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ സ്നേഹരൂപിയായ ദൈവത്തെ സ്നേഹിക്കേണ്ടവനായിരുന്നു. അതുകൊണ്ട് മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയായി തുടർന്നിരുന്നെങ്കിൽ അവൻ സ്നേഹത്തിൽ നിലനിൽക്കുമായിരുന്നു. യുദ്ധമെന്തെന്നോ മരണം എന്തെന്നോ മനുഷ്യവർഗം അറിയുമായിരുന്നില്ല. അവൻ എപ്പോഴും തോൽക്കും. അതുകൊണ്ടാണ് യുദ്ധക്കളി അവനിഷ്ടമില്ലാത്തത്. എൻ്റെ ഊഹം ശരിയായിരുന്നു. ഈശോ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് ഉപദ്രവം ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം നാം യാതൊന്നിനെയും നിരസിക്കരുത്. എല്ലാവർക്കും ഉപദ്രവം ചെയ്യുന്നത് എന്തോ അത് ഉപേക്ഷിക്കണം. ഞാൻ തോൽക്കും, അതുകൊണ്ട് അതെനിക്ക് വേണ്ട എന്ന് പറയുന്നവൻ തൻ കാര്യം മാത്രം നോക്കുന്നവനാണ്. നേരെ മറിച്ച് ദൈവത്തിൻ്റെ ഒരു നല്ല ശിശു ഇങ്ങനെ പറയും, സഹോദരന്മാരെ, ഞാൻ ജയിക്കും എന്ന് എനിക്കറിയാം. എന്നാലും നമുക്കിത് ചെയ്യണ്ട, കാരണം നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാകും. ഇങ്ങനെ പറയുന്ന കുട്ടിക്ക് നിയമത്തിലെ പ്രധാനപ്പെട്ട കൽപ്പന മനസ്സിലായിട്ടുണ്ട്. എന്താണ് പ്രധാനപ്പെട്ട കൽപ്പന? ആർക്കറിയാം? 11 കുട്ടികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, നിന്റെ മുഴുവൻ ശക്തിയോടും കൂടി നീ നിന്റെ ദൈവത്തെ സ്നേഹിക്കണം. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. നിങ്ങളെല്ലാം ബഹുമിടുക്കന്മാർ. നിങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ടോ? ഉണ്ട്, ഞങ്ങളെല്ലാം സ്കൂളിൽ പോകുന്നുണ്ട്. പഠിക്കാൻ ഏറ്റവും മിടുക്കൻ ആരാണ്? യുദ്ധം കളിക്കാൻ ഇഷ്ടമില്ലാത്ത ദുർബലനായ ശിശുവിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർ പറഞ്ഞു, അവൻ. നിന്റെ പേരെന്താണ്? യോവേൽ. അർത്ഥവത്തായ ഒരു പേര്. യോവേൽ പറയുന്നു, ബലഹീനനായിട്ടുള്ളവൻ പറയട്ടെ, ഞാൻ ശക്തനാണ്. എന്തിലാണ് ശക്തി? സത്യവാനായ ദൈവത്തിൻ്റെ നിയമത്തിൽ. അങ്ങനെയുള്ളവരെയാണ് തീർപ്പിൻ്റെ താഴ്വരയിൽ വിധി കൽപ്പിക്കാനുള്ള ദിവസം ഇതാ അടുത്തെത്തിക്കഴിഞ്ഞു. തീർപ്പിൻ്റെ താഴ്വരയിലല്ല, രക്ഷയുടെ മലമുകളിൽ.
അവിടെ ഭീകരമായ ഒരു കാഴ്ച കാണാൻ മടിച്ച് സൂര്യനും ചന്ദ്രനും ഇരുണ്ടുപോകും. നക്ഷത്രങ്ങൾ വിറയ്ക്കും. കാരുണ്യത്തിന്റെ കണ്ണീർ പൊഴിക്കും. വെളിച്ചത്തിന്റെ മക്കളെയും ഇരുട്ടിന്റെ മക്കളെയും വേർപെടുത്തിക്കൊണ്ട് വിധിയുണ്ടാകും. ഇസ്രായേലിന്റെ ദൈവം എത്തിക്കഴിഞ്ഞു എന്ന് ഇസ്രായേൽ മുഴുവൻ അറിയും. അവനെ തിരിച്ചറിയുന്നവർ ഭാഗ്യവാന്മാർ. അവരുടെ ഹൃദയങ്ങളിലേക്ക് തേനും പാലും കുളിർനീരും ഒഴുകും. മുള്ളുകൾ അനശ്വരങ്ങളായ റോസപ്പൂക്കളാകും. ദൈവത്തിന്റെ വിശുദ്ധന്മാരുടെ കൂടെ എണ്ണപ്പെടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? എനിക്ക്, എനിക്ക്, എനിക്ക്. നിങ്ങൾ മിശിഹായെ സ്നേഹിക്കുമോ? സ്നേഹിക്കും. അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കും. അങ്ങ് ആരാണെന്ന് ഞങ്ങൾക്കറിയാം. ശിമയോനും ജെയിംസും ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളുടെ അമ്മമാരും ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകൂ. നിങ്ങൾ നല്ലവരാണെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. ഇനി നിങ്ങൾ ചീത്ത പറയരുത്, അഹങ്കരിക്കരുത്, കലഹിക്കരുത്, അച്ഛനമ്മമാരോട് തട്ടുത്തരം പറയരുത്. നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങളോട് കൂടെ വരികയും ചെയ്യും. കുട്ടികൾ ഈശോയെ വളഞ്ഞു കഴിഞ്ഞു. ഒരു പൂവിന്റെ നീല നിറമുള്ള അണ്ഡകോശത്തെ ചുറ്റി വർണ്ണശബളമായ ഇതളുകൾ നിൽക്കുന്നതുപോലെ കുട്ടികൾ ഈശോയ്ക്ക് ചുറ്റും നിന്നു. എന്താണ് നടക്കുന്നതെന്നറിയാൻ പ്രായമായ ഒരു മനുഷ്യൻ അടുത്തു വന്നു. മേലങ്കി പിടിച്ചു വലിക്കുന്ന ഒരു കുട്ടിയെ തലോടാൻ തിരിഞ്ഞപ്പോൾ ഈശോ അയാളെ കണ്ടു. ഈശോ അയാളെ നോക്കി. ആഴത്തിലിറങ്ങുന്ന കണ്ണുകൾ കൊണ്ട് നോക്കി. അയാൾ ലജ്ജിച്ചു, മുഖം ചുവന്നു. ഈശോയെ നോക്കി തല കുനിച്ചു, ഒന്നും മിണ്ടിയില്ല. വരൂ ഫിലിപ്പേ, എൻ്റെ കൂടെ വരൂ. ഗുരു, ഞാൻ വരാം. ഈശോ കുട്ടികളെ ആശീർവദിക്കുന്നു. ഫിലിപ്പിന്റെ കൂടെ നടന്ന് വീട്ടിലേക്ക് ഈശോ തിരിച്ചുപോയി. അയാളെ പേരെടുത്ത് പറഞ്ഞാണ് ഈശോ വിളിച്ചത്. അവർ അടുക്കളത്തോട്ടത്തിൽ ഇരിക്കുന്നു. നീ എൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള അർഹത എനിക്കില്ല. ഞാൻ നിന്നെ വിളിച്ചു കഴിഞ്ഞു. എന്നാൽ ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, ഇതാ ഇപ്പോൾ മുതൽ. നിനക്ക് എന്നെപ്പറ്റി എന്തെങ്കിലും അറിയാമായിരുന്നോ? ആൻഡ്രൂ അങ്ങയെപ്പറ്റി എന്നോട് സംസാരിച്ചു. അവൻ പറഞ്ഞു, നീ ആർക്കു വേണ്ടിയാണോ കാത്തുകാത്തിരുന്നത്? അദ്ദേഹം ഇതാ വന്നു കഴിഞ്ഞു. മിശിഹായുടെ വരവിനു വേണ്ടി ഏറെ ആഗ്രഹിച്ചവനാണ് ഞാൻ എന്ന് ആൻഡ്രുവിനറിയാം.
നിന്റെ പ്രതീക്ഷ നിഷ്ഫലമായില്ല. മിശിഹ ഇതാ നിന്റെ മുമ്പിൽ നിൽക്കുന്നു. എൻ്റെ ഗുരുവും എൻ്റെ ദൈവവും അങ്ങാകുന്നു. ഉദ്ദേശശുദ്ധിയുള്ള ഒരു ഇസ്രായേൽക്കാരനാണ് നീ. എന്നെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്. മിശിഹായെ കാത്തിരിക്കുന്ന വേറൊരു സ്നേഹിതൻ നിനക്കുണ്ട്. ആത്മാർത്ഥതയുള്ള ഒരു ഇസ്രായേൽക്കാരനാണ് അയാൾ. നീ പോയി അവനോട് പറയൂ, ഞങ്ങൾ നസ്രത്തിൽ നിന്നുള്ള ഈശോയെ കണ്ടെത്തി, ദാവീദിന്റെ ഗോത്രത്തിൽപ്പെട്ട ജോസഫിന്റെ മകൻ. മോശയും പ്രവാചകന്മാരും എല്ലാം പറയുന്നത് ഇവനെപ്പറ്റിയാണ്. പൊയ്ക്കൊള്ളൂ. ഫിലിപ്പ് പോയി നഥാനിയേൽ ബർത്തലോമിയായെ വിളിച്ചുകൊണ്ടുവരുന്നതുവരെ ഈശോ ഏകനായിരുന്നു. യാതൊരു വക്രതയും ഇല്ലാത്ത ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. നഥാനിയേലെ, നിനക്ക് സമാധാനം. അങ്ങേക്ക് എന്നെ എങ്ങനെ അറിയാം? ഫിലിപ്പ് നിന്നെ വിളിക്കാൻ എത്തുന്നതിന് മുമ്പ് അത്തിമരത്തിന്റെ ചുവട്ടിൽ വച്ച് നിന്നെ ഞാൻ കണ്ടു. ഗുരു, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിന്റെ രാജാവാണ്. അത്തിവൃക്ഷത്തിന്റെ കീഴെ നീ ധ്യാനിച്ചുകൊണ്ടിരുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ടാണോ നീ വിശ്വസിക്കുന്നത്? ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. സത്യമായും നിന്നോട് ഞാൻ പറയുന്നു, സ്വർഗത്തിലെ വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്ന് മനുഷ്യപുത്രന്റെ മേൽ മാലാഖമാർ ഇറങ്ങി വരുന്നതും തിരിച്ചു പോകുന്നതും നീ കാണും. കാരണം നീ വിശ്വാസമുള്ളവനാണ്. നിന്നോട് സംസാരിക്കുന്ന ഈ ഞാനാണ് മനുഷ്യപുത്രൻ. ഗുരു, ഞാൻ വിശ്വസിക്കും. ഇവിടെ ദർശനത്തിന് തടസ്സമുണ്ടാകുന്നു. വീണ്ടും ദർശനമുണ്ടാകുമ്പോൾ കാണുന്നത് ആളുകൾ കൂടി നിൽക്കുന്ന മട്ടുപ്പാവാണ്. കുറെ ആളുകൾ പത്രോസിന്റെ അടുക്കളത്തോട്ടത്തിലുമുണ്ട്. ഈശോ സംസാരിച്ചു തുടങ്ങുന്നു.